ഹായ് മക്കളെ, ഇന്ന് സൺഡേ ആണ്. അപ്പോ ഒരു സൺഡേ വ്ളോഗ് ഇല്ലാതെ എന്ത് ആഘോഷം അല്ലേ? അപ്പൊ രാവിലെ പിന്നെ platinum class, million dollar morning routine എടുത്തു. പിന്നെ പ്ലാറ്റിനം ക്ലാസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിപ്പോ മണി എത്രയായി? നാലര ആയിട്ടുണ്ട്.
ആ,
നാല് മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്, ഇപ്പൊ നാലര ആയിട്ടുണ്ട്. അപ്പം നമ്മള് ഇന്ന് എവിടേക്കാണ് പോകുന്നത്?
നമുക്ക് നേരെ കൊല്ലത്തോട്ട് പോവാം.
എന്താണ് കൊല്ലത്ത് വിശേഷം?
അവിടെ ചെന്നിട്ട് പറയാം.
ഞാൻ പറയാം. നമ്മള് ഓണക്കോടി എടുക്കാൻ പോവാണ്. അമലു ഹാപ്പി അല്ലേ?
ഓ Yes yes yes.
കണ്ണാ ഹാപ്പി.
ഹാപ്പി.
അപ്പൊ ഞങ്ങള് ഓണക്കോടി എടുക്കാൻ പോവാണ്. എല്ലാരും ടീച്ചർമ്മയ്ക്ക് ഇപ്പൊ വായോ, നമുക്ക് ഓണക്കോടി എടുക്കാം. പിന്നെ നിങ്ങൾക്കും ഉണ്ട് കേട്ടോ ഓണക്കോടി അല്ലേ?
യെസ്, അത് സർപ്രൈസ് ആണ്.
ഇത്തവണ ഒരു സർപ്രൈസ് ഉണ്ട്. അപ്പൊ അതെന്താണെന്നുള്ളത് വഴിയെ പറയാം. നിങ്ങൾക്ക് ടീച്ചർമ്മയുടെ കൈ കൊണ്ട് ഓണക്കോടി ഉണ്ട് ഇത്തവണ. ഓക്കെ, അപ്പൊ നമുക്ക് പോവാം. നമ്മൾ എവിടേക്ക് പോകാനായിട്ട് യാത്ര തിരിച്ചാലും ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് മാത്രം ഇറങ്ങാം അല്ലേ ഏട്ടാ?
അതെ,
പ്രാർത്ഥന പ്രാർത്ഥന വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ യാത്ര തിരിക്കാൻ തിരിക്കുമ്പോൾ എപ്പോഴും പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങാം മക്കളെ. മനസ്സിൽ പറയുക, ദൈവമേ ഇന്നത്തെ ഈ ഒരു യാത്ര ഏറ്റവും സന്തോഷകരമാക്കി തന്നതിന് നന്ദി ദൈവമേ. അതുപോലെ ഇന്ന് ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഡ്രസ്സെല്ലാം നമുക്ക് വാങ്ങാനായിട്ട് കഴിഞ്ഞതിന് നന്ദി. ഇന്നത്തെ ദിവസം വളരെ സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നതിന് നന്ദി. ഇന്നത്തെ ട്രിപ്പ് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയതിന് നന്ദി എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥനയോടെ വേണം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കേട്ടോ. അമലു, എക്സാം ഒക്കെ കഴിഞ്ഞാ?
അല്ല, നാളെയും കൂടെ ഉണ്ട്.
ഇപ്പൊ ഏത് എക്സാം? ഓണം എക്സാമാ?
അല്ല ഇല്ല, ഓണത്തിന് മുമ്പ്. ഓണം കഴിഞ്ഞിട്ട് വേറെ എക്സാം.
ഓ, ഓണം കഴിഞ്ഞിട്ടാണ് ഇത്തവണ എക്സാം.
ആ ഓ
എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷയൊക്കെ?
കൊള്ളായിരുന്നു.
ഇത്തവണ ഓണത്തിന് എന്തൊക്കെയാണ് സ്പെഷ്യൽ? ആ ചേട്ടൻ മലയ്ക്ക് പോകുന്നുണ്ടല്ലേ?
ഓണത്തിന് ചിങ്ങം ഒന്നിന് മലയ്ക്ക് പോണം.
ചിങ്ങ ഒന്നിനാ പോന്നേ? അതാകുമ്പം ഇംഗ്ലീഷ് ഏത് ഡേറ്റ്?
അതെ, ഇംഗ്ലീഷ് പതിനാറ്, ഓഗസ്റ്റ് പതിനാറ്, ഓഗസ്റ്റ് പതിനാ ആ അന്ന് ആ, ചേട്ടൻ്റെ മകളെ കൊണ്ടുപോകണം.
പതിനാറ്. മലയ്ക്ക് പോന്നു. ആ, ഇത്തവണ മലയ്ക്ക് പോക്കൊരു പ്രത്യേകതയുണ്ടല്ലേ ചേട്ടന്റെ മോള്.
നമ്മളെ പിള്ളേരെല്ലാവരും ഉണ്ട്, കുട്ടികൾ സംഘമെല്ലാം ഉണ്ട്, കുട്ടി സെറ്റുകൾ. അയ്യപ്പ സ്വാമിമാരുടെ ഒരു തിരക്കായിരിക്കും ഇത്തവണ എന്തായാലും.
ഓണത്തിന് എന്തൊക്കെയാ പരിപാടി? നിങ്ങളെല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തോ? നമുക്ക് ഓണത്തിന് ചതയത്തിന്റെ അന്ന് ചേട്ടന്റെ വീട്ടിലായിരിക്കും അല്ലേ? സാധാരണ എല്ലാ പ്രാവശ്യം അവിടെയാണ്.
ആ
ചേട്ടന്റെ ചേട്ടൻ വരുന്നുണ്ട് ഗൾഫിൽ നിന്ന്, പതിനഞ്ചാം തീയതി എത്തും. പിന്നെ ഇവരെല്ലാവരും കൂടെ മലയ്ക്ക് പോകുന്നുണ്ട്. ചേട്ടന്റെ മോളെ കൊണ്ടുപോകാനായിട്ട് പോകുമ്പം ഇവരെല്ലാവരും കഞ്ഞി സദ്യയൊക്കെ ഉണ്ടല്ലേ?
ആ അയ്യപ്പ കഞ്ഞിയുണ്ട്.
ആ കഞ്ഞി സദ്യയുടെയൊക്കെ വീഡിയോ, ആ അയ്യപ്പ കഞ്ഞിയുണ്ട് വീഡിയോ. എൻ്റെ കണ്ണ് ചുമന്നിരിക്കുന്നല്ലേ, എന്താണെന്നറിയത്തില്ല. അപ്പം അതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് പോകുന്നു. ഹാപ്പി ആയിട്ടിരിക്കുന്നു, ചില്ലായിട്ടിരിക്കുന്നു. കണ്ണാ, പരീക്ഷ നാളെ സ്റ്റാർട്ട് ചെയ്യുമല്ലേ?
ഓ, നാളെ സ്റ്റാർട്ട് ചെയ്യല്ലേ? രണ്ട് പരീക്ഷ മാറ്റി വെച്ചായിരുന്നു.
ആ ആ
നാളെ നാളെ ഒരെണ്ണം ഉണ്ട്, പിന്നെ ബുധനാഴ്ച ഒരെണ്ണം ഉണ്ട്. അതാ.
തീരും. രണ്ട് പരീക്ഷ മാറ്റി വെച്ചാ.
ആ പരീക്ഷയും കൂടെ ഉണ്ടല്ലേ? ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ പരീക്ഷകളൊക്കെ?
പരീക്ഷ എളുപ്പമായിരുന്നു.
ഓക്കെ. ഞാൻ പഠന കാര്യത്തിൽ അമ്മയും അച്ഛനും സ്ട്രിക്റ്റ് ആണോ, എങ്ങനെയാണ്? നിങ്ങളോട് പഠിക്കാനെങ്കിലും പറയാറുണ്ടോ?
ഇല്ല ഇല്ല, മുമ്പ് പറയാം.
ഏ ഏ പണ്ട് സ്വയമേ പഠിക്കും.
ഇപ്പൊ സ്വയമേ പഠിക്കും.
അതുകൊണ്ടാണ് അച്ഛനും അമ്മയും ഡീസൻ്റ് ആയതുകൊണ്ടാണ് അച്ഛനും അമ്മയും നിങ്ങളടുത്ത് പടി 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 എന്ന് പറഞ്ഞ് പുറകെ കൂടാറുണ്ടോ?
ഇല്ല, അത് മാർഗം ഉണ്ടല്ലേ എല്ലാത്തിലും.
ഓ മിടുക്കനാ അവൻ, പഠി കണ്ട് പടി അമലു.
അതെ, മിടുക്കൻ കണ്ടാ കണ്ടുപിടിക്കേ.
ഇവിടെ എന്താണ് ആളൊക്കെ കൂടിയിരിക്കുന്ന? ഓ, ജനകീയ പ്രക്ഷോഭം. ചേട്ടാ, നല്ല വൈബുള്ളൊരു ചായക്കട കണ്ടു കഴിഞ്ഞാലേ നമുക്കൊരു ചായ കുടിക്കാം. ചായ കൂടി നിർത്തിയാണെങ്കിലും വല്ലപ്പോഴൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ ഒരു ചായ ആവാം അല്ലേ? ബൂസ്റ്റ് ബൂസ്റ്റ്
ചായയും മോദകം.
മോദകം. Okay done. Vibe ചായക്കട എത്തും. അവിടെയൊക്കെ മോദകം കാണുമോന്ന് അറിയത്തില്ല, നോക്കാം
ചായക്കടനെ പള്ളി വെക്കില്ല.
നോക്കാം. കെ എഫ് സി കയറിയാലോ?
അയ്യോ വേണ്ട
അമലുവിനെ,
കേസ് ആ കുഴപ്പമില്ല.
കണ്ണനെ.
വേണ്ട,
വേണ്ട.
ഓ
പതുക്കെ പതുക്കെ.
എന്നാ വഴിക്കൊരു നല്ല വൈബ് ചായക്കട കണ്ടു. നമുക്ക് ചായക്കടയിൽ കയറി ചായ കുടിക്കാം. ഇതിപ്പോ പള്ളിമുക്കല്ലേ? പള്ളിമുക്കെത്തിയിട്ടുണ്ട്. ലോക്ക് ചെയ്യണേ, എൻ്റെ ബാഗ് അതിനകത്തിരിക്കുക. വാ, ദേ ആ സൈഡിലാണ് നമ്മുടെ ചായക്കട വരുന്നത്. നമുക്ക് ചായക്കടയിലേക്ക് പോകാം. ബസ്സിലൊക്കെ ട്രാവൽ ചെയ്തിട്ട് കുറേ നാളായല്ലേ ഏട്ടാ?
ഏ
ബസ്സിലൊക്കെ പോയിട്ട് ഒത്തിരി ആളായല്ലേ?
ആ ഒരുപാടോ?
ഒരുപാടായി. വാ വാ വാ, ഇറങ്ങിക്കോ.
ഒരുമിച്ചിറങ്ങേ.
Please stop. പോ പോ പോ. ഞാൻ ഒരു തെറി എനിക്ക് ബൂസ്റ്റ് നിനക്കാ?
ഹോർലിക്സ്.
ഹോർലിക്സ്. ചേട്ടനാ?
ഞാൻ കോഫി കുടിക്കാം.
വിത്തൗട്ട് ചായ. സ്നാക്സ് എന്തുണ്ട്?
കാണാൻ പറ്റത്തില്ല. Okay boss.
എന്തോടാ?
അതാ
ബദാം മിൽക്കോ? ബദാം മിൽക്ക്.
സ്റ്റൈലെന്താ?
ചായയും പിന്നെ ഇതില്ലായിരുന്നു, സുഖിയനില്ലായിരുന്നു. പിന്നെ ബോണ്ട കഴിച്ചു. നീ എന്താടാ കഴിച്ചേ?
Chicken cutlet.
Chicken cutlet കൊള്ളായിരുന്നു. ഇനി നമുക്ക് പോവാം.
ഓണപ്പന്തുകൾ എത്തിയിരിക്കുന്നു. ഒരു ഓണം വൈബ് എത്തിയിരിക്കുന്നു കൊല്ലം ചിന്നക്കടയിൽ അല്ലേ? എന്നാ തിരക്കാ.
ഓണത്തിന് ഇനി കൃത്യം രണ്ടാഴ്ചയല്ലേ ഉള്ളൂ. നല്ല തിരക്കായിട്ടുണ്ട് കേട്ടോ.
നമ്മൾ അങ്ങനെ വെഡ്ലാൻഡിലെത്തിയിട്ടുണ്ട്. വെഡ്ലാൻഡിലെത്തി. സത്യം പറഞ്ഞാൽ ഡ്രസ്സ് എടുക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, നല്ല തിരക്കായിരുന്നു. നമ്മൾ ചെന്നുടനെ കോഫിയൊക്കെ കൊണ്ട് തന്നു. അവിടെ നിൽക്കുന്ന സെയിൽസിന് നിൽക്കുന്ന കുട്ടി അനഘ വളരെ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. അതേ അമലും കണ്ണനും കൂടെ കടയിൽ നിന്ന് കാണിക്കുന്ന കുരുത്തക്കേട് കണ്ടോ? അവരറിഞ്ഞില്ല ഞാൻ വീഡിയോ എടുക്കുന്നത്. ഞാൻ പറഞ്ഞതെല്ലാം ഞാൻ വീഡിയോ കാണിക്കുമെന്ന് പറഞ്ഞ് രണ്ടും അടങ്ങിയിരിക്കത്തില്ല കേട്ടോ, നല്ല കുരുത്തക്കേടാണ്. ഇത് ഞാൻ ചേട്ടൻ്റെ മോക്കൊരു ഡ്രസ്സ് നോക്കുവാണ് കേട്ടോ എടുക്കാനായിട്ട്. ഞാനെടുത്ത ഡ്രസ്സുകളൊക്കെ വീട്ടിൽ ചെന്നിട്ട് ഞാൻ നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു ലൈറ്റ് കണ്ടു, നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ കടയിൽ. എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്ത് തുടങ്ങി. നിങ്ങൾ ഓണക്കോടി എടുത്തോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റിൽ തീർച്ചയായിട്ടും പറയണം കേട്ടോ. ഇത്തവണ നിങ്ങൾക്കും ടീച്ചറമ്മയുടെ വകയായിട്ട് ഓണക്കോടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ നേരം അവർ നമ്മളെടുത്ത തുണിയും പിന്നെ നമുക്ക് ഗിഫ്റ്റും ഒക്കെ കൊണ്ടു തരുമായിരുന്നു. നല്ല എന്താ പറയുക ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു നമ്മുടെ ഷോപ്പിങ്. അവിടെ നിൽക്കുന്നവരൊക്കെ നല്ല കോപ്പറേറ്റീവ് ആണെങ്കിൽ ഷോപ്പിംഗ് നമുക്ക് വളരെ രസകരമായിട്ട് തോന്നൂലേ. അങ്ങനെ ഹാപ്പി ഓണമൊക്കെ പറഞ്ഞ് ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി വെഡ്ലാൻഡിൽ നിന്ന് ഇറങ്ങി. ഇത് വെഡ്ലാൻഡിൻ്റെ പരസ്യമൊന്നും അല്ല കേട്ടോ. അങ്ങനെ ഷോപ്പിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ദേ നമ്മുടെ വീട്ടിനടുത്തുള്ള അശോകണ്ണൻ അവിടെ നിൽക്കുന്നു. പിന്നെ അണ്ണനോട് കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ അണ്ണൻ അവിടെ പിന്നെ കുറച്ച് സാധനം വാങ്ങിക്കാനായിട്ട് വന്ന കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു. വെഡ്ലാൻഡിൽ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. വിലയും ഒത്തിരി കൂടുതലില്ല. നമ്മൾ ഷോപ്പിംഗ് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ബാബാ, ഇനി നമുക്ക് വണ്ടിയിലോട്ട് കയറാം. ബാ, ഡ്രസ്സൊക്കെ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം. ഇത് ദോശ ദോശ പാനൽ
ഒരു തവയും കൂടെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഓണം ഓണം സ്പെഷ്യൽ.
എല്ലാം വെക്ക്. അപ്പോൾ നമ്മൾ ഓണക്കോടിയൊക്കെ എടുത്ത് വീട്ടിലെത്തി. പിന്നെ നമുക്ക് കടയിൽ വെച്ച് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. കാര്യം കടയിൽ ഭയങ്കര തിരക്ക്. ഓണത്തിന് ഈ സാധനങ്ങളെല്ലാം കൂടെ ഈ ടേബിളിൽ ഇങ്ങനെ വാരിയിട്ടിട്ട് നമ്മൾ അതിൽ നിന്ന് പോയി തിരഞ്ഞെടുക്കണം. ഞാൻ കുറേ നോക്കിയിട്ട് ആദ്യം എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഇവിടെ നിന്ന് സെയിൽസ് ഗേൾ പറഞ്ഞു കുറേ നേരമില്ല, സത്യം പറഞ്ഞാൽ ഇങ്ങനെ വാരിക്കൂട്ടിട്ടേക്കുമ്പോൾ നമുക്കൊന്നും ഇഷ്ടപ്പെട്ട് എടുക്കാൻ പറ്റത്തില്ല. അപ്പം സെയിൽസ് ഗേൾ പറഞ്ഞു ചേച്ചി കുറേ നേരമായിട്ട് നോക്കുന്നില്ല, ഒന്നും ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ അവരെ വിഷമിപ്പിക്കേണ്ടെന്ന് കരുതി ഞാൻ ഒരെണ്ണം കിട്ടിയത് ട്രയൽ റൂമിൽ പോയിട്ട് നോക്കിയപ്പോൾ ആ ഓക്കെ. അങ്ങനെ ഒരു ചുരിദാർ ഒരു സാരി മാത്രമേ ഞാൻ എടുത്തുള്ളൂ, കൂടുതൽ എടുക്കാനൊന്നും പറ്റില്ല. ഭയങ്കര തിരക്ക്. ഓണത്തിന് ആൾക്കാർ മൊത്തം വെഡ്ലാൻഡ് എന്ന് പറഞ്ഞ കടയിലാണ് നമ്മൾ പോയത്, അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം കുറച്ച് വാങ്ങിയിട്ടുണ്ട്. ഒന്നും നമ്മൾ എല്ലാ പ്രാവശ്യവും എടുക്കുന്ന പോലെ നമുക്ക് അങ്ങനെ അത്ര സെലക്ഷനൊന്നും അറിയത്തില്ല. എന്നാലും എല്ലാ ഗിഫ്റ്റുകളും നിങ്ങളെ കാണിക്കും. അപ്പം നമ്മൾ ഇത്രയും എനിക്ക് തോന്നുന്നു ഏകദേശം നല്ലൊരു എമൗണ്ട് നമ്മൾ ഷോപ്പ് ചെയ്തു. അപ്പോൾ അവർ നമുക്കൊരു ഗിഫ്റ്റ് തന്നു. അത് എന്താണെന്ന് നോക്കാം. ഇത് അവിടെ നിന്ന് ഗിഫ്റ്റ് കിട്ടിയതാണേ. എനിക്ക് തോന്നുന്നു ഒരു ഇതാണെന്ന് തോന്നുന്നു, എന്താ ഇനി പറയുക, ഡിന്നർ സെറ്റ് അല്ലേ? ആ ഇത് ഇങ്ങനെ എന്താ പറയുക ബൗളിൻ്റെ ഒരു സെറ്റാണ് കേട്ടോ. ഇതാണ് നമുക്ക് അവർ ഗിഫ്റ്റ് തന്നത്. അപ്പൊ നമ്മൾ അച്ചാമ്മയ്ക്കൊരു മുണ്ടുനേരിയത് എടുത്തിട്ടുണ്ട്. ഓണക്കോടി അച്ചാമ്മയ്ക്ക് കൊടുക്കുകയാണ്.
ഇനി നമ്മൾ ഓരോ ഡ്രസ്സായിട്ട് എടുത്ത് നോക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് ഓണക്കോടി ഉണ്ട്. ഇത് മൊത്തം നിങ്ങൾക്കുള്ള ഓണക്കോടിയാണോ?
സർപ്രൈസ്.
അത് സർപ്രൈസ് ആണ് കേട്ടോ. സാരി ഇതാണ് കേട്ടോ. അപ്പൊ സാരി ഞാൻ അത്ര ഭയങ്കര സെലക്ട് ചെയ്തൊന്നും വാങ്ങിച്ചല്ല, എനിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് നോക്കട്ടോ. അപ്പോൾ എനിക്ക് കുറേ എടുത്ത് പിന്നെ ഇതതിൻ്റെ ബ്ലൗസാണ് കുറേ എടുത്തിട്ടപ്പം പിന്നെ കൊള്ളാം.
കൊള്ളാം, നല്ല സാരി, നല്ല കളർ കോമ്പിനേഷൻ കൊള്ളാം.
ഇതൊരു പച്ചയും മജന്തയുമാണ് കേട്ടോ. അതിൻ്റെ ബോർഡർ വരുന്നത് മജന്തയാണ്. അപ്പോൾ ഞാനത് ഉടുക്കുമ്പോൾ ഉടുത്ത് അടിപൊളിയായിട്ട് ഇതിൻ്റെ, എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ആക്സസറീസ് ഒക്കെ ഇട്ട് അല്ലേ സാരി നല്ല ഭംഗിയായിട്ട് ഉടുക്കുമ്പോൾ നല്ല രസമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ശരിക്കും എൻ്റെ ഒരു ടേസ്റ്റിനൊക്കെ നോക്കിയെടുക്കാനൊന്നും പറ്റില്ല. പറഞ്ഞില്ല, ഭയങ്കര തിരക്കാകുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ ആ കിട്ടുന്ന ഏതെങ്കിലും അങ്ങ് എടുക്കാം എന്ന് വിചാരിക്കും. അതാണ് ഓണത്തിൻ്റെ ഓണപ്പാച്ചിൽ എന്നൊക്കെ പറയത്തില്ലേ. ഇതാർക്കുള്ളതാടാ?
അച്ഛൻ്റെ.
ഇത് ഇത് ചേട്ടനെടുത്താണ്. ചേട്ടന് ഒരു പാൻറ്, പിന്നൊരു ഷർട്ട്, വേറൊരു പാൻറ്, പിന്നെ ഇതൊരു ഷർട്ട്. അപ്പോൾ ചേട്ടന് രണ്ട് ജോഡി. ഇതാർക്കുള്ളതാടാ?
അതെൻ്റെ.
ഇത് അമലുവിന് ടീഷർട്ട് ഒന്ന്, രണ്ട്, ഓ അമലുവിന് കോള് തന്നെയല്ല, മൂന്ന് ടീഷർട്ട്. ഇതൊന്നും ഞാൻ കണ്ടില്ല, കാര്യം ഞാൻ എൻ്റെ സെഷനിൽ പോയി എടുത്തോണ്ടിരുന്നു. അച്ഛൻ ഇവർക്ക് വേണ്ടി ഉള്ള സെഷനിലെടുത്തു. ഇനി ഇതൊക്കെ കണ്ണമോന് ജിമ്മിലിടാനുള്ള ഡ്രസ്സുകൾ അല്ലേടാ. ഇതൊക്കെ അവൻ്റെ ജിം ഡ്രസ്സാണ്. ജിമ്മിലിടാനുള്ള കുറച്ച് ഡ്രസ്സുകൾ എടുത്തിട്ടുണ്ട്, ഷോർട്സ് എടുത്തിട്ടുണ്ട്.
ഷോർട്സ്.
ഇതൊക്കെ എന്തോടാ? ഇതെല്ലാം ജിമ്മിലിടുന്നതാണോ? ഏ ഇതെല്ലാം അവന് ജിമ്മിലിടുന്ന ഡ്രസ്സാണ്. പിന്നെ നിന്റെ നല്ല ഡ്രസ്സ് എന്ത്? ഇതാണോ നീ മേടിച്ചേ? ഇതാണ് കണ്ണമോൻ എടുത്ത പാൻറ് കേട്ടോ. ഇതെന്ത് ഇങ്ങനത്തെ പാൻറ് എടുത്ത് ജീൻസ് എടുക്കാൻ എന്ത്?
എല്ലാം ജീൻസെല്ലാം എടുക്കുന്നു.
പിന്നെ ഇതാണ് ഷർട്ട്. കാര്യം ഞാൻ എനിക്ക് ഈ ഷർട്ട് ഇഷ്ടപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ഇഷ്ടത്തിനാണ് മേടിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എൻ്റെ ഇഷ്ടത്തിന് നല്ല അടിപൊളി യു എസ് പോളോയുടെ ടീഷർട്ടും ഷർട്ടും ഒക്കെ കുറേ മേടിച്ചു കൊടുത്തു. അപ്പോൾ ഈ കണ്ണീരിങ്ങനെ പൊഴിച്ചിടുന്നു. അതൊന്നും എനിക്കിഷ്ടപ്പെട്ടില്ല. അമ്മയുടെ ഇഷ്ടത്തിനാണ് ഞാൻ പറഞ്ഞ അടുത്ത പ്രാവശ്യം തൊട്ട് ഞാൻ ഒരു അഭിപ്രായവും പറയൂല, നിനക്ക് ഇഷ്ടമുള്ള മേടിച്ചോളാൻ പറയുന്നുണ്ട്. അവൻ്റെ ഇഷ്ടത്തിന് പൂവോ കായോ എന്തൊക്കെയോ മേടിച്ചിട്ടുണ്ട്. നോക്ക്, അതിനകത്ത് മൊത്തം പൂവും പൂക്കാലും ഒക്കെ ഉണ്ട്. എന്തെങ്കിലും ആവട്ടെ. ഞാൻ എല്ലാ ഏതോ ഒരു ഇതിൽ പറയുന്ന പോലെ നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അവർ അവരുടെ ഇഷ്ടത്തിന് എടുക്കട്ടല്ലേ, നമ്മളിങ്ങനെ അടിച്ചേൽപ്പിക്കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് അവൻ എടുത്തേക്കുന്നത്. പിന്നെന്താണ് നമ്മൾ മേടിച്ചത്? ഇതെന്തുവാടാ?
തുറന്നു നോക്ക്.
ആ ഇത് എൻ്റെ ഒരു ചുരിദാറാണ് കേട്ടോ. ഇതാണ് ഞാൻ എടുത്ത ഒരു സിമ്പിൾ ചുരിദാർ. ഇത് ഷേപ്പൊക്കെ അടിച്ച് ഇടുമ്പോൾ ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് എൻ്റെ മഞ്ഞ ചുരിദാറ്. പിന്നെ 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 നമ്മൾ എന്തായിരുന്നു മേടിച്ചത്? നമ്മളെ കൊച്ചിനൊരു ഉടുപ്പ് മേടിച്ചായിരുന്നല്ലോ. ഏ നമ്മൾ കൊച്ചിന് മേടിച്ച ഉടുപ്പ് എന്തിയേ?
അതീ കാണും.
ആ പിന്നെ മേടിച്ചത് ഏ, ചേട്ടന്റെ കൊച്ചിന് നല്ലൊരു ഏ, മുണ്ടും ഏ, ഇത് ഇങ്ങനത്തെ സെറ്റിന്റെ ഒരു ഉടുപ്പ് കണ്ടപ്പോ എനിക്ക് ഭയങ്കര കൊതി വന്നു.
ആ അത്.
പെൺകൊച്ചുങ്ങളില്ലാത്തതുകൊണ്ട് ചേട്ടന്റെ കൊച്ചിനൊരു ആ, ഒരു ഫ്രോക്ക് മേടിച്ചതാണ്. അവൾക്ക് മാത്രമേ മേടിച്ചുള്ളൂ പിള്ളേരുടെ കൂട്ടത്തില്. നല്ല രസമുണ്ടല്ലേ. പിന്നെ നമ്മൾ മേടിച്ചിട്ടുള്ളത് ഒരു ആ, ദോശച്ചട്ടി. ഇവിടുത്തെ ദോശക്കല്ല് ചീത്തയായിപ്പോയി, അപ്പോൾ ഒരു ദോശച്ചട്ടി മേടിച്ചു. ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ ഇന്ന് ഷോപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വന്നു, ആ, പൂരി ഉണ്ടാക്കി ഞങ്ങൾ കഴിച്ചു. ഇനി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത നാളത്തെ വ്ളോഗിൽ കാണാം. ഇനി മുതൽ ഡെയിലി വ്ളോഗ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നാളത്തെ വ്ളോഗിൽ കാണാം. Tata, bye bye, love you.